ഞാൻ ഞെട്ടിപ്പോയൊരു ഡയറക്ടറാണ് ശങ്കർ സാർ. ശങ്കർ സാറിന്റെ കൂടെ ബ്രഹ്മ എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
രാംചരൺ പടം അല്ലേ?
കഥാപാത്രത്തിന് വേറൊരു കഥാപാത്രത്തിൽ പോകുമ്പോൾ ആ കഥാപാത്രത്തെ ആവാഹിച്ച് തന്നിലേക്ക് ആവാഹിച്ച് അത്ഭുതപ്പെടുത്തുകയാണ്. അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.
നോക്കിക്കോളൂ.
അയ്യന്റെ മോനെ.
എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
എന്റെ ജയ്സ, ഹോ മതിയായി.
പഴം അവனுக்கு തോല് എനക്കാ.
CM Maveera Munimanickam
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.
CM Mopi Devi വാഴ്ക വാഴ്ക.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
CM Mopi Devi വാഴ്ക വാഴ്ക. CM post செல்லாதுட்டாரா?
ചേട്ടാ, ഫുൾ കഥ ഇങ്ങനെയാണാ?
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറൊന്നടിച്ചില്ല.
നിനക്ക് മാസാണ് വേണ്ടത്? ഏ?
കൊല്ലുന്നതിന് പകരം നീ എന്നെ ഒറ്റയടിക്കുന്നു കൊല്ലടാ.
ഞാൻ ഞെട്ടിപ്പോയൊരു ഡയറക്ടറാണ് ശങ്കർ സാർ. ശങ്കർ സാറിന്റെ കൂടെ ബ്രഹ്മ എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
രാംചരൺ പടം അല്ലേ?
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാലി. അവന് തലക്കകത്തൊരു കോപ്പുമില്ല.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.